Hi friends, R J H info വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ക്യാൻസറിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കുന്ന അരിയുടെ നിറം? ഓപ്ഷൻസ്: സോന, ബസ്മതി, ജാസ്മിൻ, ഗത്വാൻ. ഉത്തരം ഗത്വാൻ. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം? ഓപ്ഷൻസ്: ഗോതമ്പ്, ചോളം, നെല്ല്, റാഗി. ഉത്തരം റാഗി. ശ്വാസകോശ അർബുദത്തിൻ്റെ ആദ്യ ലക്ഷണം? ഓപ്ഷൻസ്: ചുമ, കാലുനീര്, ഓക്കാനം, നെഞ്ചിടിപ്പ്. ഉത്തരം ചുമ. നഖം പൊട്ടലിന് ഏറ്റവും ഫലപ്രദമായ ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, മുട്ട, അരി, തേങ്ങ. ഉത്തരം പാൽ. കൂർക്കം വലിയുടെ പ്രധാന കാരണം? ഓപ്ഷൻസ്: പൊണ്ണത്തടി, ഹൃദ്രോഗം, രക്തക്കുറവ്, പ്രമേഹം. ഉത്തരം പൊണ്ണത്തടി. പ്രായമായവരിലെ ഓർമ്മക്കുറവിനും ഹൃദ്രോഗത്തിനും ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ഓറഞ്ച്, ആപ്പിൾ, പേരയ്ക്ക, മുന്തിരി. ഉത്തരം മുന്തിരി. ഏത് വർഷമാണ് യൂട്യൂബ് ആരംഭിച്ചത്? ഓപ്ഷൻസ്: രണ്ടായിരം, രണ്ടായിരത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി മൂന്ന്. ഉത്തരം രണ്ടായിരത്തി അഞ്ച്. കാഴ്ചശക്തി കൂടാൻ ദിവസവും കഴിക്കേണ്ട പച്ചക്കറി? ഓപ്ഷൻസ്: ക്യാരറ്റ്, ബീട്രൂട്ട്, മത്തങ്ങ, തക്കാളി. ഉത്തരം ക്യാരറ്റ്. ഒരിക്കലും കേടാവാത്ത ഭക്ഷണവസ്തു? ഓപ്ഷൻസ്: അച്ചാർ, പുളി, തേൻ, മുളക്. ഉത്തരം തേൻ. രക്തം വർദ്ധിപ്പിക്കുന്ന ആഹാരം? ഓപ്ഷൻസ്: ജീരകം, പനീർ, ചെമ്മീൻ, ചിക്കൻ. ഉത്തരം പനീർ. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഛർദ്ദിച്ചു നൽകുന്ന പക്ഷി? ഓപ്ഷൻസ്: കാക്ക, കുയിൽ, കൊക്ക്, കഴുകൻ. ഉത്തരം കഴുകൻ. കിടപ്പുമുറിയിൽ എന്ത് സൂക്ഷിച്ചാൽ നാശം ഉറപ്പ്? ഓപ്ഷൻസ്: ക്ലോക്ക്, കണ്ണാടി, ചെരുപ്പ്, കസേര.
ഉത്തരം ചെരുപ്പ്. മൈക്രോവേവ് ഓവനിൽ ഒരിക്കലും ചൂടാക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഓപ്ഷൻസ്: ചിക്കൻ, കാട, ഗ്രീൻ പീസ്, മുട്ട. ഉത്തരം മുട്ട. ക്യാൻസറിനെ ചെറുക്കാൻ സഹായിക്കുന്നത് ഏത് ഫലത്തിൻ്റെ കുരുവാണ്? ഓപ്ഷൻസ്: മത്തൻ, ചക്ക, തണ്ണിമത്തൻ, പാവയ്ക്ക. ഉത്തരം ചക്ക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബാലവിവാഹം നടക്കുന്ന സംസ്ഥാനം? മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, കേരളം. ഉത്തരം രാജസ്ഥാൻ. ശൂന്യാകാശത്തേക്ക് ഏറ്റവും ആദ്യം അയക്കപ്പെട്ട മൃഗം? ഓപ്ഷൻസ്: എലി, പന്നി, നായ, അണ്ണാൻ. ഉത്തരം നായ. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറാൻ ഏറ്റവും നല്ലത്? Options: strawberry, avocado, carrot, beetroot. ഉത്തരം സ്ട്രോബെറി. തടി കൂടാതിരിക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കറി? ഓപ്ഷൻസ്: മട്ടൻ കറി, ബീഫ് കറി, മീൻ കറി, ചില്ലി ചിക്കൻ. ഉത്തരം മീൻ കറി. പിന്നോട്ട് മാത്രം സഞ്ചരിക്കുന്ന ജീവി? ഓപ്ഷൻസ്: ഒച്ച്, ഞണ്ട്, കുഴിയാന, തേൾ. ഉത്തരം കുഴിയാന. തുമ്മുമ്പോൾ രക്തയോട്ടം കുറയുന്ന അവയവം? ഓപ്ഷൻസ്: ശ്വാസകോശം, ഹൃദയം, വൃക്ക, കരൾ. ഉത്തരം ഹൃദയം. ഏത് നിറം കൂടുതൽ നോക്കിയാൽ ഓർമ്മശക്തി വർദ്ധിക്കും? ഓപ്ഷൻസ്: പച്ച, മഞ്ഞ, വെള്ള, ചുവപ്പ്.
ഉത്തരം ചുവപ്പ്. ഇന്ത്യയിൽ പെട്രോൾ വില ഏറ്റവും കുറവ് ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻസ്: ഗോവ, മഹാരാഷ്ട്ര, കേരളം, ഹരിയാന. ഉത്തരം ഗോവ. രാത്രിയിൽ ഉറക്കത്തിന് തടസ്സം ഉണ്ടാക്കുന്ന പാനീയം? ഓപ്ഷൻസ്: കോഫി, പാൽ, ചായ, മോര്. ഉത്തരം കോഫി. പാചകത്തിന് ബേക്കിംഗ് സോഡ ഉപയോഗിച്ചാൽ നശിക്കുന്ന വിറ്റാമിൻ ഏത്? Options: vitamin A, vitamin C, vitamin K, vitamin D. ഉത്തരം വിറ്റാമിൻ സി. വീട് തുലക്കുന്ന സ്ത്രീ നക്ഷത്രം? ഓപ്ഷൻസ്: ചതയം, അവിട്ടം, അശ്വതി, ജ്യോതി. ഉത്തരം ചതയം. വീടുകളിൽ ഒരിക്കലും കിടപ്പുമുറിയേക്കാൾ വലുപ്പത്തിൽ വരാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ബാത്റൂം, അടുക്കള, ഡൈനിങ് റൂം, ലിവിംഗ് റൂം. ഉത്തരം അടുക്കള.
വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.